കർത്താവ് പറഞ്ഞു, എന്നെ തിന്ന്, ഞാനകത്ത് വരട്ടെ. ഞാൻ വന്നാൽ വയറ്റിലോട്ടല്ല പോകുന്നത്, ഞാൻ നിന്റെ ഉള്ളിലേക്ക് വന്ന് അവിടെ വന്ന് നിന്നെ ഭരിക്കും, നിന്റെ രാജാവായിരിക്കും. ഇന്നലെ നിങ്ങളെന്നെ രാജാവാക്കാൻ നോക്കിയല്ലോ. യെസ്, ഞാൻ രാജാവാണ്. പക്ഷേ വെറുതെ അപ്പം തരാനുള്ള രാജാവല്ല, പ്രത്യുത നിന്നെ ഭരിക്കുന്ന രാജാവാണ്. അവർ പറഞ്ഞു, ഇത് കഠിന വാക്ക്, ഇത് ആർക്കനുസരിക്കാൻ പറ്റും? ഞാൻ പറയുന്നത് സാധാരണ പറയുന്നത് അവർ പറഞ്ഞത് ഇതാണ്, will come for the meeting if there is eating after the meeting. ഞങ്ങൾ യോഗത്തിന് വരാം, പ്രത്യേകിച്ചും യോഗത്തിന് ശേഷം ആഹാരം ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും വരാം. പക്ഷേ ഞങ്ങളുടെ ഉള്ളിൽ കയറി ഞങ്ങളെ ഭരിക്കും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇച്ചിരി പ്രയാസമാണ്. പക്ഷേ അതാണ് നിത്യജീവങ്കലേക്കുള്ള വഴി എന്ന് പറയുന്നത്, അവനെ ഭക്ഷിക്കുക. പക്ഷേ ഇന്ന് നമ്മൾ യേശുവിനെ പ്രസംഗിക്കുന്ന പോലുമില്ല. യേശു തരുന്നതിനെയാണ് പ്രസംഗിക്കുന്നത്. യേശു നിനക്കത് തരും, ഇത് തരും. നിത്യതയുടെ ദർശനമില്ലാതെ ജീവിക്കുന്നവരായ ആളുകൾ. നമുക്ക് നിത്യതയുടെ ദർശനത്തിൽ ജീവിക്കാൻ കഴിയുന്നുണ്ടോ? സ്വർഗം നമ്മുടെ മനസ്സിലുണ്ടോ? നിത്യതയുടെ ദർശനത്തിൽ ഇവിടെ ജീവിക്കുന്നുണ്ടോ? യേശു പഠിപ്പിച്ചത് ഇന്നത്തെ ഭൗമിക പ്രസംഗകർ പറയുന്നത് പോലുള്ള കാര്യങ്ങളാണോ യേശു പഠിപ്പിച്ചത്? യേശു അതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഓഫർ ചെയ്തിട്ടാണോ കർത്താവ് ആളുകളെ വിളിച്ചു കൂട്ടിയത്? കർത്താവിൻ്റെ പ്രസംഗത്തിലെല്ലാം യേശു പ്രസംഗിച്ചതെല്ലാം നമ്മൾ കേൾക്കുന്നത് ഇപ്പം മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ കർത്താവ് തന്നെ അനുഗമിക്കുന്ന ആളുകളോട് പറയുന്നതായ ഒരു കാര്യം, അതിൻ്റെ ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ, നമ്മളാണെങ്കിൽ എന്ത് പറയും? നീ എൻ്റെ പിന്നാലെ വന്നാൽ ഞാൻ നിന്നെ വലിയവനാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ ധനികനാക്കും, ഞാൻ നിന്നെ മാനിക്കും. ഇതൊക്കെയല്ലേ നമ്മൾ പറയുന്നത്. കർത്താവ് പറഞ്ഞതെന്നറിയാമോ? ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ, ഒരുവൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ പോപ്പുലർ പ്രസംഗകരിൽ എത്ര പേര് ഈ വാക്യം വെച്ച് പ്രസംഗിക്കുന്നുണ്ട്? ക്രൂശ് പ്രസംഗിക്കുന്ന എത്ര പേരുണ്ട്? പ്രിയമുള്ളവരെ, കർത്താവ് നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ക്രൂശ്, നമ്മുടെ മരണം, നമ്മുടെ ഇല്ലായ്മ, അത് എടുത്ത് യേശുവിനെ അനുഗമിക്കുകയാണ് ആവശ്യം എന്ന് എത്ര പേര് പറയുന്നുണ്ട്? കർത്താവ് പറയുമ്പോൾ, ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ അതിനെ കളയും, എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. ഇത് കർത്താവ് ചോദിക്കുക, നിൻ്റെ മനസ്സ് മുഴുവൻ ഈ ഭൂമിയിലെ കാര്യങ്ങളാണല്ലോ. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? നിനക്കിതെല്ലാം കിട്ടിയിട്ട്, ഈ ഭൗമിക നന്മകളെല്ലാം കിട്ടിയിട്ട് ഇതുകൊണ്ട് നിനക്ക് നിത്യജീവൻ കിട്ടുമോ? That is a question. നിനക്ക് നിത്യജീവൻ കിട്ടത്തില്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് എന്താ അർത്ഥം? യാതൊരു അർത്ഥവുമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ആവശ്യമുള്ളത് നിത്യജീവനാണ്. അത് നമുക്ക് ലഭിക്കണം. അതിനുവേണ്ടിയുള്ള അഭിവാഞ്ച ഉണ്ടാകണം, അതിനുവേണ്ടിയുള്ള പ്രസംഗങ്ങൾ ഉണ്ടാകണം. നിത്യതയുടെ ദർശനം നമുക്ക് ആവശ്യമുണ്ട്. നിത്യതയെക്കുറിച്ച് പ്രസംഗിക്കണം. ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ കാണുന്ന കാര്യം അതാണ്. യേശുവിനെ അനുഗമിക്കുന്ന ശിഷ്യന്മാർ അനുഗമിക്കുന്ന കാര്യം മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആ അനുഗമിച്ച ആരോടെങ്കിലും കർത്താവ് നീ എൻ്റെ പിന്നാലെ വന്നാൽ ഞാൻ നിനക്ക് അത് തരാം ഇത് തരാമെന്ന് വല്ലതും പറയുന്നുണ്ടോ? നാലാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അന്നു മുതൽ യേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുവിനെന്ന് പ്രസംഗിച്ചു തുടങ്ങി. ഗലീല കടൽപ്പുറത്ത് നടക്കുമ്പോൾ പത്രോസ് എന്ന പേരുള്ള ശിമോൻ, അവൻ്റെ സഹോദരനായ അന്ത്രയാസ് എന്നിങ്ങനെ മീൻ പിടിക്കാരെ രണ്ട് സഹോദരന്മാർ കടലിൽ വലവീശുന്നത് കണ്ടു. എൻ്റെ പിന്നാലെ വരുവീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്നവരോട് പറഞ്ഞു. ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. ഉള്ളത് കളഞ്ഞേച്ച അനുഗമിച്ചത്, വല വിട്ടേച്ച്. ഞാൻ പറഞ്ഞല്ലോ, കർത്താവ് പറഞ്ഞില്ല നീ വലയും കൊണ്ട് പോയി കഴിഞ്ഞാൽ നിനക്ക് എന്നാ കിട്ടുവാടാ, ദിവസം ആയിരം രൂപ കിട്ടുമായിരിക്കല്ലേ, ഞാൻ നിനക്ക് ദിവസം അയ്യായിരം രൂപ തരും, എൻ്റെ പിന്നാലെ വാ എന്ന് വല്ലതും പറഞ്ഞോ? ഇല്ലല്ലോ. അങ്ങനെ ഒരു പ്രോമിസ് കർത്താവ് കൊടുക്കുന്നില്ലെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പതിനെട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, ഗലീല കടൽപ്പുറത്ത് നടക്കുമ്പോൾ പത്രോസ് എന്ന് പേരുള്ള ശിമോൻ അവൻ്റെ സഹോദരനായ അന്ത്രയാസ് എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞു. ഉടനെ അവർ വല വിട്ടേച്ച് അവനെ അനുഗമിച്ചു. അവിടുന്ന് മുന്നോട്ട് പോയാറെ സെബദിയുടെ മകൻ യാക്കോബും അവൻ്റെ സഹോദരനായ യോഹന്നാൻ എന്ന വേറെ രണ്ട് സഹോദരന്മാർ പടകിലിരുന്ന് അപ്പനായ സെബദിയുമായി വല നന്നാക്കുന്നത് കണ്ടു. അവരെയും വിളിച്ചു. ഉടനെ അവരും പടകിനെയും അപ്പനെയും വിട്ട് അവരെ അനുഗ അവനെ അനുഗമിച്ചു. അവരാരും ഒരു ബാർഗെയിൻ ചെയ്തില്ല. നമ്മളെ ഒരു ജോലിക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ കമ്പനിക്കാരോട് ചോദിക്കും, എനിക്കെന്തോ തരും എന്ന് ചോദിക്കും. ഇവരാരും ചോദിച്ചില്ല. കാര്യം അവർ പറയുന്നത്, യേശു എന്നെ വിളിച്ചല്ലോ, എനിക്കത് തന്നെ കൂടുതലാ, എനിക്കത് മതി. അവർ യേശുവിനെ കണ്ടിറങ്ങിയവരാ, വസ്തു കണ്ടിറങ്ങിയവരല്ല. ഇന്നത്തെ പോലൊരു അവസ്ഥയല്ല നമുക്കുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ധനം ഉണ്ടാക്കാനല്ല, ധനം ഉപേക്ഷിക്കാനാണ് പലപ്പോഴും കർത്താവ് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം തന്നെ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ധനവാനായ മനുഷ്യനെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, അനന്തരം ഒരുത്തൻ വന്ന്, ഗുരു, നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവ് ചോദിച്ചു, എന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്ന എന്ത്? നീ എന്തൊക്കെയാ കൽപ്പനകളെ പ്രമാണിക്കുക, അവ ഏതെന്ന് ചോദിച്ചു. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, അപ്പനെ അമ്മയും ബഹുമാനിക്കുക, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക എന്നിവ തന്നെ എന്ന് പറഞ്ഞു. യൗവനക്കാരൻ അവനോട്, ഇവയൊക്കെയും ഞാൻ പ്രമാണിച്ചു പോരുന്നു, ഇനി കുറവുള്ളത് എന്ത് എന്ന് ചോദിച്ചു. യേശു അവനോട്, സൽഗുണപൂർണ്ണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നീ എന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ധനികനായ മനുഷ്യൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ വളരെ നല്ല ചെറുക്കനാ. അവൻ പറഞ്ഞു, ഞാൻ ഈ കൽപ്പനയെല്ലാം അനുസരിക്കുന്നുള്ളൂ. ഇക്കാലത്ത് അങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇനിയും ഞാൻ എന്നാ ചെയ്യേണ്ടത്? നീ സൽഗുണപൂർണ്ണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ, നിനക്ക് യഥാർത്ഥത്തിൽ എന്നെ പിൻപറ്റുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്താൽ മാത്രം പോരാ. ചിലപ്പോൾ ആളുകൾ അങ്ങനെ ചിന്തിക്കാറുണ്ട്, ഉള്ള വസ്തു എഴുതി വിറ്റ് കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പോക്കോളുമെന്ന്. അങ്ങനല്ല, സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്നെ അനുഗമിക്കണം, അല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. വസ്തു വിറ്റാൽ സ്വർഗത്തിൽ പോകത്തില്ല. വസ്തു വിൽക്കുന്നത് കുഴപ്പമൊന്നുമില്ല, വിൽക്കേണ്ടി വന്നാൽ വിൽക്കണം, കർത്താവ് വിൽക്കാൻ പറഞ്ഞാൽ വിൽക്കണം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വസ്തു വിറ്റത് കൊണ്ട് ആരും സ്വർഗത്തിൽ പോകത്തില്ല. വസ്തു വിറ്റ് ദരിദ്രർക്ക് കൊടുത്തത് കൊണ്ട് മാത്രവും സ്വർഗത്തിൽ പോകത്തില്ല. സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്നെ അനുഗമിക്കണം. എന്നെ അനുഗമിച്ചാലേ സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്നു ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്നെ അനുഗമിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല? കാര്യം നിനക്ക് വസ്തുവുണ്ട്, സ്വത്തുണ്ട്. അപ്പോൾ അവൻ്റെ സ്വത്തുക്കളും വസ്തുക്കളുമൊക്കെ യേശുവിനെ അനുഗമിക്കുന്നതിന് തടസ്സമായി. ഞാൻ പറഞ്ഞ മനസ്സിലായോ? യേശുവിനെ അനുഗമിക്കുന്നതിന് നിന്റെ വസ്തു തടസ്സമാണെങ്കിൽ ആ വസ്തു വിൽക്കണം. യേശുവിനെ അനുഗമിക്കുന്നതിന് നിന്റെ ജോലി തടസ്സമാണെങ്കിൽ, ജോലി യേശുവിനെ അനുഗമിക്കുന്ന തടസ്സമാണെന്നല്ല ഞാൻ പറഞ്ഞത്. ജോലിയുള്ളവരെല്ലാം ജോലി കളയണമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ജോലി യേശുവിനെ അനുഗമിക്കുന്നതിന് നിനക്ക് തടസ്സമാണെങ്കിൽ ആ ജോലി കളയേണ്ടി വരും. കാരണം യേശുവിനെ അനുഗമിക്കുന്നവൻ മാത്രമേ നിത്യജീവൻ പ്രാപിക്കത്തുള്ളൂ. ഇതാണ് ഈ ഈ കർത്താവിൻ്റെ കർത്താവ് പറഞ്ഞ ഈ കാര്യത്തിൻ്റെ അർത്ഥം. കാരണം ഈ യുവാവ് അവൻ്റെ പറ്റുമാനം മുഴുവൻ അവന് വസ്തുവിനോടായിരുന്നു, വസ്തുവിനോടായിരുന്നു. അവൻ കൽപ്പനയൊക്കെ അനുസരിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും വസ്തു അവനൊരു ഭയങ്കര കെണിയായിരുന്നു. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, മോനെ, നിനക്കെന്നെ അനുഗമിക്കണമെങ്കിൽ ആദ്യം നിന്നെ കെട്ടിയിട്ടിരിക്കുന്ന ഈ ബന്ധനത്തിൽ നിന്ന് നീ ഒരു വിടുതൽ പ്രാപിക്കണം. പിന്നെ മാത്രമേ എനിക്ക് നിനക്ക് എന്നെ അനുഗമിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, നിന്നെ ഇപ്പോൾ പിടിച്ച് മാറ്റി നിർത്തിയിരിക്കുന്ന എന്താണ്? നിന്റെ വസ്തുവാ, അല്ലെങ്കിൽ നിന്റെ ധനമാണ്. അതുകൊണ്ടാണ് നീ എന്നെ അനുഗമിക്കാനും ബുദ്ധിമുട്ട്. നീ കൽപ്പനയൊക്കെ അനുസരിക്കുന്നുണ്ട്, പക്ഷേ എന്നെ അനുഗമിക്കാൻ നിനക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തടസ്സമായി നിൽക്കുന്ന ഈ വസ്തു അല്ലെങ്കിൽ ഈ പണം നീ ഉപയോഗിക്കുക. നീ സൽഗുണപൂർണ്ണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. കർത്താവ് പറയാണ്, ഇത് നഷ്ടമല്ല. ഇവിടെ നിന്ന് ഒരു ബാങ്കിൽ നിന്ന് മറ്റൊരു ബാങ്കിലെടുത്ത് ഡിപ്പോസിറ്റ് ചെയ്യുന്ന പോലെ ഉള്ളൂ. നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ, മണി ലെൻഡേഴ്സൊക്കെ ഉണ്ടല്ലോ, ഈ എന്തുവാ പൈസ വാങ്ങിക്കുന്ന പ്രൈവറ്റ് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ കൊണ്ട് കാശ് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒത്തിരി പേരുടെ പൈസയൊക്കെ പോയിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മളെന്താ പറയും, എടാ അതിനകത്തൊന്നും പൈസ ഇടരുത്, ഞാൻ മാനുഷികമായി പറഞ്ഞതാ, നീ ഒരു കാര്യം ചെയ്യുക, ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ കൊണ്ട പൈസ ഇട്, ഇവിടുന്ന് എടുത്ത് അവിടെ ഇട്. കർത്താവ് പറയാണ്, നിന്റെ സമ്പത്തല്ല ഇപ്പം ഇവിടെ ഈ നശിച്ചു പോകുന്ന ലോകത്തിലാണ്. അതൊരു കാര്യം ചെയ്യുക, നീ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. എടാ നീ ഇതൊന്നും ഒരു നഷ്ടമല്ല, ഇത് മുഴുവൻ സ്വർഗത്തിൽ നിക്ഷേപമാവുകയാണ്. പിന്നെ വന്നെന്നെ അനുഗമിക്കുക. കാര്യം ഇപ്പം നിന്റെ മനസ്സും ചിന്തയും എല്ലാം ഈ ധനവുമായി റിലേറ്റഡാ. അങ്ങനെ നിനക്ക് എന്നെ അനുഗമിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് നീ അത് ഉപേക്ഷിക്കുക, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഈ പണം ഇവനൊരു തടസ്സമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവെന്താണെന്നറിയാമോ? ഇരുപത്തിരണ്ടാം വാക്യത്തിൽ യൗവനക്കാരൻ വളരെ സമ്പത്തുള്ളവനാകയാൽ ഈ വചനം കേട്ട് ദുഃഖിച്ച് പൊയ്ക്കളഞ്ഞു. എന്താ അതിൻ്റെ അർത്ഥം? അവനെ യേശുവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തിയത് ഇവൻ്റെ പൈസയാ. അതുകൊണ്ടാണ് കർത്താവ് അത് ഉപേക്ഷിക്കാൻ പറഞ്ഞത്. പത്രോസും യാക്കോബും യോഹന്നാനും എല്ലാം പടകിനെ എല്ലാം കളഞ്ഞേച്ച് കർത്താവിനെ അനുഗമിച്ചു. പക്ഷേ പത്രോസിന് അല്ലെങ്കിൽ യോഹന്നാനൊരു വീടുണ്ടായിരുന്നു, യോഹന്നാനൊരു വീട് ഉണ്ടായിരുന്നു. ആ വീട്ടിലാ യേശു സ്വന്തം അമ്മയെ കൊണ്ടുപോയി എൻ്റെ അമ്മയെ നോക്കിക്കോണമെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്നതൊക്കെ. ഒരു വീടുണ്ടാകുന്നതൊന്നും തെറ്റാണെന്നല്ല വേദോസം പഠിപ്പിക്കുന്നത്. പക്ഷേ യേശുവിനെ അനുഗമിക്കുന്നതിന് യോഹന്നാനോ യാക്കോബിനോ ഇതൊന്നും തടസ്സമായില്ല. പടകോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും പത്രോസിന് തടസ്സമായില്ല. അവരുടെ വസ്തുക്കൾ അവർക്കൊരു തടസ്സമായില്ല. നമ്മൾ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. അപ്പോൾ ഈ യുവാവിനോട് നിന്റെ സമ്പത്ത് മാ കൂടുതൽ കിട്ടുമെന്നുള്ളതല്ല പറയുന്നത്. ചുങ്കക്കാരൻ സക്കായി കർത്താവിനെ അനുഗമിക്കാൻ വരുമ്പോൾ അവൻ എന്താ ചെയ്യുന്നത്? അവൻ പറയുന്നത് തന്നെ, ഞാൻ എനിക്ക് ഞാൻ എൻ്റെ സമ്പത്തിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കാം, ചതിവായി എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങ് മടക്കി കൊടുക്കാം. കർത്താവ് എന്താ പറഞ്ഞു? അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു? ഇല്ല. അവൻ്റെ ദൈ അവനിൽ ദൈവാത്മാവ് ഇടപെട്ട കാര്യം നടക്കട്ടെ, ഇല്ലേ? നടക്കട്ടെ. പിന്നെ മറ്റൊരു കാര്യം, കർത്താവ് അവനോട് പറഞ്ഞില്ല, നീ ഇപ്പോൾ ഒരു ചുങ്കം പിരിവുകാരനാണ്, ഞാൻ നിന്നെ സെയിൽ ടാക്സ് ഓഫീസറാക്കാൻ പോകുകയാണ്, സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്ടറാക്കാൻ പോകുകയാണ്, നിന്നെ ഞാൻ മാനിക്കും, ഇതുപോലെയാണോ പറഞ്ഞു? അല്ല. അവൻ യേശുവിനെ സ്വീകരിച്ചു, യേശുവിനെ അവൻ്റെ ഭവനത്തിൽ കൈക്കൊണ്ടു. You see the difference? അപ്പോൾ യേശുവിനെ അനുഗമിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നതെല്ലാം നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും, തടസ്സമായി നിൽക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, കൂടുതൽ കൂടുതൽ കിട്ടുമെന്നല്ല. ആ ഒരു ഉപദേശം യേശു പഠിപ്പിച്ച ഒരു ഉപദേശമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ ഇതിൽ തന്നെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ എൻ്റെ നാമം നിമിത്തം, അതും നമുക്ക് സംശയം ഉണ്ടാകാവുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ആ വാക്യം എടുക്കുന്നത്. എൻ്റെ നാമം നിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞവന് എല്ലാം നൂറ് മടങ്ങ് ലഭിക്കും, അവൻ നിത്യജീവനെയും അവകാശമാക്കും. ആ കണ്ടോ, എന്തൊരു സന്തോഷമുള്ളൊരു വാക്യമാണ്. നൂറ് മടങ്ങ്. ബ്രദർ വായിച്ചില്ലേ? നൂറ് മടങ്ങ്. ഇപ്പം എല്ലാവർക്കും സന്തോഷമായല്ലോ. പക്ഷേ എന്തൊക്കെയാണ് അവർ ഉപേക്ഷിച്ചത്? ഈ നൂറ് മടങ്ങ് എന്തുവാ കിട്ടുന്നത്? എൻ്റെ നാമം നിമിത്തം, യേശുവിൻ്റെ നാമം നിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞവന് എന്തോ കിട്ടും? നൂറ് മടങ്ങ്. നൂറ് മടങ്ങ് എന്തോ കിട്ടും? നൂറ് മടങ്ങ് വീട് കിട്ടും, നൂറ് മടങ്ങ് സഹോദരികളെ കിട്ടും, നൂറ് മടങ്ങ് അപ്പന്മാരെ കിട്ടും, നൂറ് കണക്കിന് അമ്മമാരെ കിട്ടും. എന്നാ പറയുന്നത്. ആരും സ്തോത്രമൊന്നും പറയുന്നില്ലല്ലോ. ഏ ഞാൻ രക്ഷിക്കപ്പെട്ട് വന്ന സമയത്ത് ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുക. എന്നോട് എൻ്റെ അപ്പൻ പറഞ്ഞു, ഒരു ദിവസം രാത്രി പതിനൊന്ന് മണിയായപ്പോഴാണ്, ഇറങ്ങണം എൻ്റെ വീട്ടിൽ നിന്ന്, get out from my house.
നിൻ്റെ ഫെയ്ത്തും കൊണ്ട്, നിൻ്റെ വിശ്വാസം കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പൊക്കോളാം, എനിക്ക് ആകെ ഒരു കാര്യം മതി ഈ വീട്ടിൽ നിന്ന്. എന്തുവാടാ കാശ് വല്ലതും ചോദിക്കുന്ന പുള്ളി ചിന്തിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ബൈബിൾ എനിക്ക് തരാമോ? രാത്രി പതിനൊന്ന് മണിയാണ്, എനിക്ക് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ, പതിമൂന്ന് വയസ്സ് ആയിട്ടില്ല. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിട്ടു. എൻ്റെ അമ്മാച്ചനുണ്ടായിരുന്നു, അമ്മാച്ചൻ എൻ്റെ കൈക്ക് പിടിച്ച് കേരള അകത്ത് എന്ന് പറഞ്ഞ്. കാര്യം അപ്പനും പറഞ്ഞു വിടാനുള്ള ആഗ്രഹത്തിലൊന്നുമല്ല, നമ്മൾ വിശ്വാസം അങ്ങ് മാറ്റി, ഏതാ വിശ്വാസം, അതിനുവേണ്ടി പുള്ളി ഒരു അളവെടുത്തെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇവനോട് ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തിരിച്ചു വരുമെന്നുള്ളത്. ഞാൻ പറഞ്ഞു, ഞാൻ പൊക്കോളാം. ഞാൻ വീട് വിട്ടു പോകാൻ തയ്യാറായി. എൻ്റെ അമ്മാച്ചൻ തന്നെ പറഞ്ഞ സ്റ്റോറിയായത്. അമ്മാച്ചൻ തന്നെ എൻ്റെ വൈഫിനോടൊക്കെ പറഞ്ഞിട്ടുള്ളൂ, ഞാനൊരു ദിവസം ഇവിടെ വന്നപ്പോഴാണ് ഇത് സംഭവിച്ചതെന്ന്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വീട് ഞാൻ വിട്ടെങ്കിൽ ഇന്ന് നൂറുകണക്കിന് വീട്ടിലുള്ളവർ, വീട്ടുകാർ എന്നോട് പറയുന്നു, ഞങ്ങളുടെ വീട്ടിൽ താമസിക്കണം, ഞങ്ങളുടെ വീട്ടിൽ താമസിക്കണം, ഞങ്ങളുടെ വീട്ടിൽ താമസിക്കണം. എനിക്ക് നൂറുകണക്കിന് വീടാ, കുറിയന്നൂർ മാത്രമല്ല ലോകത്തിലെല്ലായിടത്തും എനിക്കിപ്പോൾ വീടാ, ഞങ്ങളുടെ വീട്ടിൽ താമസിക്കണം. ഒരു വീട് ഉപേക്ഷിച്ചാൽ നൂറ് വീട് കിട്ടും. ഒരപ്പൻ നീ എൻ്റെ മോനല്ല എന്ന് പറഞ്ഞാൽ നൂറ് പേര് പറയും നീ എൻ്റെ മോനാ. എത്ര അമ്മമാരെന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ മോനാ. എത്ര അമ്മമാര്, എത്ര മക്കള് അപ്പാ എന്ന് വിളിക്കുന്ന എത്രയോ പേരുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, എത്രയോ പേര് അപ്പാ എന്ന് വിളിക്കുന്ന, പിതാവെന്നുള്ള പേരെടുക്കുകയല്ല, അപ്പാ എന്ന് വിളിക്കുന്ന. നമ്മുടെയൊക്കെ മിഷനിലുണ്ടായിരുന്ന, മിഷൻ ഹോമിലൊക്കെ ഉണ്ടായിരുന്ന പിള്ളേരൊക്കെ എന്നെ എപ്പോഴും വിളിക്കുന്നത് പപ്പ, ഡാഡി എന്നേ വിളിക്കുന്നുള്ളൂ. ഇവിടെ വന്ന ഫ്രാൻസിസൊക്കെ എന്നെ വിളിക്കും, ഡാഡി എന്നല്ലാതെ അവൻ വിളിക്കത്തേ ഇല്ല. ഇവിടെ നാട്ടിൽ വന്ന്, ഇവിടെ വന്നായിരുന്നല്ലോ ഫ്രാൻസിസ് ലൂബ്രിനോ, അത് കഴിഞ്ഞപ്പോൾ എന്നെ അപ്പാന്നാണ് വിളിക്കുന്നത്. കാര്യം പിള്ളേർ അപ്പാന്ന് വിളിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പം അവൻ്റെ ഭാഷയിലല്ല. അപ്പോൾ അവൻ അങ്ങനെയാണ് കണക്കാക്കുന്നത്. എന്തുകൊണ്ടാണ്? ഒന്നുപേക്ഷിച്ചാൽ നൂറ് മടങ്ങ് നമുക്ക് കിട്ടും. നൂറ് മടങ്ങിന് വീടുകൾ കിട്ടും, നൂറ് മടങ്ങിന് മടങ്ങ് അപ്പന്മാരെ കിട്ടും, അമ്മമാരെ കിട്ടും. അതൊന്നും ആർക്കും വേണ്ട, കാശ് മാത്രം മതി, അല്ലേ? ജോലി പോയാൽ ജോലി കിട്ടും. അതാണ് പറയുന്നത് നിലങ്ങളെയോ എന്ന് പറയുന്നത്. ആ കാലയളവിൽ ഒരു മനുഷ്യന് അവൻ്റെ അനുദിന ജീവിതത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ, അവൻ്റെ ജോലി എന്ന് പറയുന്നതിന് തുല്യമാണ് നിലങ്ങൾ. നിൻ്റെ ജോലി പോയാൽ നിനക്ക് വേറെ ജോലി കിട്ടും. കർത്താവിൻ്റെ നാമം നിമിത്തം ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഉപേക്ഷിച്ചാൽ അതെല്ലാം നൂറ് മടങ്ങ് ലഭിക്കും. അവർ നിത്യജീവനെയും അവകാശമാക്കും.